കൊല്ലം പുനലൂരിൽ ആളുകേറാമലയിലെ കൊലപാതകത്തിൽ പൊലീസ് അന്വേഷണം തുടരുന്നു. മരത്തിൽ ചങ്ങല കൊണ്ട് താഴിട്ട് പൂട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. താഴിന്റെ താക്കോൽ അന്വേഷണ സംഘം കണ്ടെത്തി. കൊല്ലപ്പെട്ട ആളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
കഴിഞ്ഞ സെപ്റ്റംബർ 23-നാണ് ആളുകേറാമലയിലെ മരത്തിൽ ചങ്ങലക്കിട്ട മൃതദേഹം കണ്ടെത്തിയത്. ഇടത് നെഞ്ചിൽ ആഴത്തിലുള്ള മുറിവോടെ ഭാഗികമായി കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം സംഭവസ്ഥലത്ത് വീണ്ടും നടത്തിയ പരിശോധനയിലാണ് താഴിന്റെ താക്കോൽ കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട ആളെ തിരിച്ചറിയാനായി ഇതര സംസ്ഥാനങ്ങളിലടക്കം പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. ഇടതുകാലിന് സ്വാധീനമില്ലാത്ത മധ്യവയസ്കനാണ് കൊല്ലപ്പെട്ടതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞു. DNA സാമ്പിളുകളും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം 20 അംഗ സംഘമാണ് അന്വേഷണത്തിനായുള്ളത്. സംഭവം നടന്ന് 10 ദിവസം കഴിഞ്ഞപ്പോൾ DIGയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് അന്വേഷണ പുരോഗതി വിലയിരുത്തി. ഇതിനിടെ അന്വേഷണ ഉദ്യോഗസ്ഥനുൾപ്പെടെ സ്ഥലം മാറ്റം വന്നത് പ്രതിസന്ധിയായി. അന്വേഷണം വഴിമുട്ടുമെന്ന് കരുതിയ സാഹചര്യത്തിലാണ് പുതിയ തെളിവുകൾ കൂടെ ലഭിച്ചിരിക്കുന്നത്. മൃതദേഹത്തിന് പഴക്കമുണ്ടായിരുന്നതും മുഖം വികൃതമായിരുന്നതുമാണ് ആളെ തിരിച്ചറിയാൻ തടസ്സമായത്. ഈ ഘട്ടത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് കൊല്ലപ്പെട്ട ആളെ തിരിച്ചറിയാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. ജനം, KOLLAM.